ക്യാപ്ടൻ കെ കെ ഹരിദാസ് ചരിത്രം പറഞ്ഞു വെച്ചതുപോലെ നാവിക ദൗത്യത്തിൽ ഏറ്റവും തിളക്കമുള്ള വലിയൊരു അധ്യായം വീണ്ടും ഓർക്കുകയാണ്. അൻപത്തിനാലാമത് നാവിക ദിനാഘോഷത്തിന്റെ ആവേശമാണെങ്ങും. നമ്മൾ ചരിത്രത്തിൽ ഒന്ന് എത്തി നോക്കുമ്പോൾ ഒപ്പം നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നു രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി പൂർണ്ണമായും ആത്മനിർഭരതയിലേക്കെന്നുള്ളത്. അവിടെ ഏറ്റവും തിളക്കമുള്ള മറ്റൊരു അധ്യായം തുറക്കാനായുള്ള വലിയ ശ്രമങ്ങൾ ഇന്ത്യൻ നാവിക ചരിത്രത്തെ എങ്ങനെ കാണുന്നു?
എല്ലാവർക്കും നാവിക ദിനാശംസകൾ അഡ്വാൻസായിട്ട് തന്നെ നേരുന്നു. ഒരു നേവി വെറ്ററൻ എന്നതിലുപരി ഓപ്പറേഷൻ ട്രൈഡന്റ് ഡിസംബർ നാലാം തീയതി നടക്കുന്ന അവസരത്തിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കപ്പലുകളിൽ ഒന്നായിരുന്നു.
കേൾക്കുന്നുണ്ട് സാർ, തുടരാം.
ക്ഷമിക്കണം, കേൾക്കാം.
കേൾക്കുന്നുണ്ട് സാർ, തുടരാം.
ഓക്കെ. അന്ന് നാവികസേനയുടെ ഓപ്പറേഷൻ ട്രൈഡന്റിലെ മൂന്ന് കപ്പലുകളിൽ ആയിരുന്നു വീർ, നിർഭീക് ആൻഡ് നിപത്. ഈ നിപത് എന്ന കപ്പൽ നയൻറ്റീൻ എയ്റ്റി സിക്സ് ഫെബ്രുവരിയിൽ ഡീകമ്മീഷൻ ചെയ്യുന്ന അവസരത്തിൽ അവസാനത്തെ ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളായിരുന്നു ഞാൻ. വളരെ അഭിമാനത്തോടു കൂടിയാണ് ആ കാര്യങ്ങൾ ഇന്നും ഓർക്കുന്നത്. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും നാവികസേനയുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിച്ച് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ഒരു നാവികസേനയാണ്. എല്ലാവരും കരുതുന്ന പോലെ യുദ്ധം ചെയ്യാൻ വേണ്ടിയല്ല നാവികസേനയുടെ ജോലി, യുദ്ധം വരാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്ത്യയുടെ മൂന്ന് ഭാഗങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ടതാണ്. ഇന്ത്യയുടെ വളർച്ച ഇന്ന് ലോകത്തിലെ നാലാമത്തെ വൻശക്തിയായി വളരുകയാണ് നമ്മുടെ ജി ഡി പി ഗ്രോത്തിലെല്ലാം തന്നെ. ഈ സാമ്പത്തിക വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യം നമ്മുടെ സമുദ്രതീരങ്ങളും കാര്യങ്ങളും സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. വേൾഡ് ട്രേഡിന്റെ തൊണ്ണൂറ് ശതമാനങ്ങളും കടൽ യാത്ര കടൽ കപ്പലുകളിലൂടെയാണ് ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എഴുപത് ശതമാനത്തിലധികം കാർഗോ ട്രേഡും നടക്കുന്നത് കടലിലൂടെയാണ്. അപ്പൊ ഇന്ത്യയുടെ ജി ഡി പിയെ പ്രൊട്ടക്ഷനും ഇന്ത്യയുടെ എക്കണോമിയെ പ്രൊട്ടക്ഷനും ഇന്ത്യയുടെ ഗ്രോത്തിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതിലും ഇന്ത്യൻ നാവികസേനയുടെ ശക്തി വളരെ ഭദ്രമാണ്. ഒരാൾക്കും തന്നെ ഇന്ത്യയുടെ അതിർത്തികളെ ഭേദിച്ചോ ഇന്ത്യയുടെ പ്രദേശങ്ങളിലേക്ക് പ്രവേശിക്കാതെ തടയാനുള്ളതായ ശക്തമായ സെറ്റപ്പുകൾ ഇന്ത്യൻ നേവിക്ക് ഇന്നുണ്ട്. പഴയ പോലെ യുദ്ധങ്ങൾ നേരിട്ട് വെടിക്കോപ്പുകളോ മിസൈലുകളോ ഉപയോഗിച്ച് മാറിയിട്ട് ഇപ്പോൾ വളരെയധികം മോഡേണൈസ് ആയിരിക്കുന്ന എക്യുപ്മെന്റ്സും സിസ്റ്റംസും ഉപയോഗിച്ചുള്ളതാണ്. പലതരത്തിലുള്ള ന്യൂക്ലിയർ, ബയോളജിക്കൽ, കെമിക്കൽ, ഇലക്ട്രോണിക് വാർഫെയറുടെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ തന്നെ നമുക്ക് നേരിട്ട് പോവാതെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെയധികം വ്യക്തമായി നമ്മൾ മറ്റു രാജ്യങ്ങൾക്ക്, പാകിസ്ഥാൻ ലക്ഷ്യമിട്ടതാണെങ്കിലും കൂടെ തന്നെ മറ്റു രാജ്യങ്ങൾക്ക് കൂടി ഒരു തക്കതായ വാർണിംഗ് ആയിട്ട് ഇന്ത്യ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് എവിടെ എത്ര ദൂരത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞാലും ശരി വളരെ വ്യക്തമായിട്ട് നമുക്കത് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഒരു വലിയൊരു ഭാഗ്യം Kerala ത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമായിരിക്കുന്ന I N S Vikrant നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. Kerala പടിഞ്ഞാറ് ഭാഗം മുഴുവൻ നാവിക കടൽ തീരമായുള്ളിടത്ത് നാവികസേനയുടെ പ്രധാനപ്പെട്ട ട്രെയിനിങ് കേന്ദ്രങ്ങളും എല്ലാം ഉള്ളതും ഇത്തവണത്തെ നാവിക സേനാ ദിന പരിപാടികളും Kerala ത്തിലും നടക്കുന്നു എന്നുള്ളത് Kerala ത്തിന്റെ പ്രാധാന്യം എത്രത്തോളം എന്നത് വിളിച്ചു കാണിക്കുന്നതാണ്. എന്തായാലും ഇതിന് കൂടുതൽ അടുത്ത റൗണ്ടിൽ ഞാൻ കൂടുതൽ വിശദമായ കാര്യങ്ങൾ.